നിങ്ങൾ ഇത്ര നേരം I N T U സിന്റെ പരിപാടി ആയതുകൊണ്ട് നമ്മൾ കയറി തടയാൻ സ്റ്റേജിൽ നിൽക്കാൻ പറ്റില്ല. നീ
കണ്ണൂരിൽ Congress സംഘടന ആടി ഉലയുകയാണ്. അടിമുടി ആടി ഉലയുന്നു എന്ന് പറയാം. ഒരു യോഗം ചേരാൻ പോലും Congress ഇന് കഴിയുന്നില്ല. യോഗം ചേർന്നാൽ അപ്പോൾ അടിപൊട്ടും. അനുസ്മരണ യോഗത്തിൽ പോലും അടിയാണ്. അതാണ് പയ്യന്നൂരിൽ നാം കണ്ടത്. കെ പി കുഞ്ഞിക്കണ്ണൻ അനുസ്മരണ യോഗത്തിൽ മാടായി കോളേജിന്റെ ഡയറക്ടർ ബോർഡ് അംഗം പങ്കെടുത്തു എന്ന ഒറ്റ കാരണം വെച്ച് അവിടെ അടിപൊട്ടി. ആ ദൃശ്യമാണ് പ്രേക്ഷകർ കണ്ടത്. മാടായി കോളേജ്, ആ കോളേജ് നിയമനം ഇതുമായി ബന്ധപ്പെട്ട് Congress ഇനകത്ത് വലിയ പ്രശ്നമാണ്. ആ പ്രശ്നമാണ് ഇപ്പോൾ കൂട്ട അടിയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. പ്രകടനം നടന്നാൽ അവിടെയും അടിപൊട്ടുന്ന അവസ്ഥ. എവിടെ നാല് Congress ഉകാർ ഒന്നിച്ചിരുന്നാൽ അവിടെയും തർക്കം, വാക്ക് തർക്കം, അടി. ഇതാണ് കണ്ണൂരിലെ Congress ഇന്റെ ഇപ്പോഴത്തെ അവസ്ഥ. അതാണ് ഈ ദൃശ്യങ്ങൾ നമ്മോട് പറയുന്നത്. ഇതിന്റെ എല്ലാം തുടക്കം മാടായി കോളേജാണ്. മാടായി കോളേജിൽ Congress ഭരിക്കുന്ന മാടായി കോളേജ്, എം കെ രാഘവനാണ് ഭരണസമിതി പ്രസിഡന്റ്. ആ കോളേജിൽ സി പി എംകാർക്ക് നിയമനം കൊടുക്കുന്നു. ആ കോളേജിൽ ഡയറക്ടർ ബോർഡ് മെമ്പർമാരുടെ ബന്ധുക്കൾക്ക് മാത്രം നിയമനം കൊടുക്കുന്നു. ഇത് Congress ഇൽ പുകയാൻ തുടങ്ങിയിട്ട് കുറച്ചു നാളായി. കഴിഞ്ഞ ദിവസമാണ് ഇന്റർവ്യൂ നടന്നത്. ഇന്റർവ്യൂ നടക്കുന്ന സമയത്ത് എം കെ രാഘവനെ Congress പ്രവർത്തകർ തന്നെ തടഞ്ഞു. വലിയ പ്രശ്നമായി മാറി.
എം കെ രാഘവൻ പാർട്ടിക്ക് പരാതി കൊടുത്തു. എം കെ രാഘവനെ തടഞ്ഞവർക്കെതിരെ നടപടിയെടുത്തു ഡി സി സി. അതിനെതിരെ പ്രതിഷേധം വന്നു. കെ പി സി സിക്ക് കത്തുപോയി. കെ പി സി സി പ്രശ്നത്തിൽ ഇടപെട്ടു. ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ ഒരു പ്രത്യേക സമിതിയെ നിശ്ചയിക്കുകയും ചെയ്തു. അത് അതിന്റെ വഴിക്ക് മുന്നോട്ട് പോവുകയാണ്. ഇതിനോടനുബന്ധിച്ച് വലിയ ചർച്ചകൾ CONGRESS ഇൽ, കണ്ണൂർ ജില്ലയിലെ CONGRESS ഇൽ നടന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കൂട്ട അടി നടന്നുകൊണ്ടിരിക്കുന്നത്. പാപ്പിനിശ്ശേരിയിൽ കഴിഞ്ഞ ദിവസം അടി നടന്നു, പയ്യന്നൂരിൽ അടി നടന്നു, കണ്ണൂരിൽ എവിടെയും CONGRESS യോഗം നടന്നാൽ അവിടെയൊക്കെ ഈ പ്രശ്നമാകുന്നു. കൂട്ട രാജിവെക്കുമെന്ന് CONGRESS നേതാക്കൾ ഭീഷണിപ്പെടുത്തി തുടങ്ങിയിട്ടുണ്ട്. യൂത്ത് CONGRESS ഇന്റെ കണ്ണൂർ ജില്ലാ ഭാരവാഹികൾ കൂട്ട രാജിവെക്കുമെന്ന് കെ പി സി സിയെ അറിയിച്ചു കഴിഞ്ഞു. പാപ്പിനിശ്ശേരിയും കല്യാശ്ശേരി മണ്ഡലം കമ്മിറ്റി രാജിക്ക് ഒരുങ്ങി നിൽക്കുകയാണ്. രാജിവെക്കാൻ സന്നദ്ധത പരസ്യമായി പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ പ്രശ്നം പരിഹരിക്കാൻ മൂന്നംഗ സമിതി കണ്ണൂരിൽ എത്തുന്ന ദിവസമാണ് കൂട്ട അടി നടക്കുന്നത് എന്നതാണ് ഈ സംഭവത്തിന്റെ ഗൗരവം എത്രമാത്രം വലുതാണ് എന്ന് തെളിയിക്കുന്നത്. CONGRESS അടിമുടി ഉലയുകയാണ് എന്നർത്ഥം. കണ്ണൂരിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയാണോ ഈ പ്രശ്നം? അല്ല, ഇത് സംസ്ഥാന വ്യാപകമായി അടി നടക്കുന്നില്ല എങ്കിലും സംസ്ഥാനത്തെ CONGRESS ഇനെ തന്നെ ഉലയ്ക്കുന്ന പ്രശ്നമായി മാറിയിട്ടുണ്ട്. അതിന് നിലമൊരുക്കിയത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. കണ്ണൂർ ജില്ല കെ പി സി സി പ്രസിഡന്റിന്റെ സ്വന്തം നാടാണ്. എത്രയോ കാലം ഡി സി സി പ്രസിഡന്റായി ഇരുന്നിട്ടുണ്ട് k sudhakaran. അദ്ദേഹത്തിന്റെ അനുയായികൾ തന്നെയാണ് ഡി സി സി ഭാരവാഹികളായി ഇപ്പോൾ നിൽക്കുന്നത്. അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത അനുയായിയാണ് ഡി സി സി പ്രസിഡന്റ് പോലും. കണ്ണൂർ ജില്ലയിലെ CONGRESS എന്നാൽ കെ സുധാകരനാണ്. ആ കെ സുധാകരന് പത്ത് നിമിഷം കൊണ്ട് തീർക്കാൻ കഴിയുന്ന പ്രശ്നം VD SATHEESAN വിചാരിച്ചാലും പ്രശ്നം പരിഹരിക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയിൽ നിന്ന് എത്രയോ മുമ്പോട്ട് പോയിരിക്കുന്നു പ്രശ്നം. ഇനിയിപ്പോൾ എങ്ങനെ പ്രശ്നം പരിഹരിക്കാം? അവസാന കൈ എന്ന രൂപത്തിൽ കെ സുധാകരന്റെ ഇടപെടൽ വേണ്ടി വരുമോ? കെ സുധാകരന്റെ സ്വന്തം നാട് എന്ന നിലയിൽ അദ്ദേഹം നേരിട്ട് ഇറങ്ങിച്ചെന്ന് പ്രശ്നം പരിഹരിക്കാൻ തയ്യാറാകുമോ എന്നതൊക്കെയാണ് ഇനി അറിയാനുള്ളത്.